ഹലോ കൂട്ടുകാരെ, അവർ സൂപ്പർ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം. എൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഈ വീഡിയോയിൽ കാണുന്ന കുട്ടിയിട്ടേക്കുന്ന ക്രോപ്പ് ടോപ്പ്, അതായത് ആ പട്ടുപാവാടയുടെ ബ്ലൗസ് സ്റ്റിച്ചിങ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതെൻ്റെ ചേച്ചിയുടെ മോളാണ് വേദിക. അവൾക്ക് അവൾ വന്ന സമയത്ത് ഇട്ട് കൊടുത്തതാണ് ഇത്. നമുക്ക് അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നിങ്ങൾ വിചാരിക്കും, ഓ ഇവളെത്രയും ഇൻട്രോ ഒക്കെ തന്നിട്ട് എന്ത് വീഡിയോ ആണിതെന്ന്. സത്യമാണ്, അതെൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ അമ്മ സ്റ്റിച്ച് ചെയ്യാനിരുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ പൊസിഷൻ കറക്റ്റായിട്ട് വെച്ചിട്ടില്ലായിരുന്നു. ഈ വീഡിയോ വീഡിയോയിൽ കാണുന്ന കൈകൾ എൻ്റെ അമ്മയുടെയാണ്. അമ്മയാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും, എൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും പിന്നെ കുട്ടികളുടെയും ചേച്ചിയുടെ കുട്ടികളുടെയും ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് അമ്മ തന്നെയാണ്. അമ്മ മെഷീൻ്റെ പുറത്ത് തന്നെ ഇട്ടിട്ടായിരുന്നു സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള കട്ടിങ്ങും എല്ലാം ചെയ്തത്. അവളുടെ തന്നെ, അതായത് ചേച്ചിയുടെ മോളുടെ ഒരു പഴയ ഒരു പട്ടുപാവാടയുടെ ടോപ്പ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ബ്ലൗസ്. അത് വെച്ചിട്ട് അളവെടുത്തിട്ടാണ് അമ്മ മാർക്ക് ചെയ്തത്. അതൊന്നും ഇതിലില്ല, വീഡിയോയിലില്ല. എഡിറ്റ് ചെയ്യാൻ എടുത്ത സമയത്താണ് ഞാൻ ഇത്രയും ബോറായിരുന്നു എൻ്റെ വീഡിയോ സ്റ്റാ റെക്കോർഡിംഗ് എന്ന് ഞാൻ അറിയുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അടുത്ത വീഡിയോ തൊട്ട് നമുക്ക് പൊളിക്കാം. പിന്നെ എനിക്ക് ഇതിനെക്കുറിച്ച്, സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല, കാരണം എനിക്ക് സ്റ്റിച്ചിങ് അറിയില്ല. ഇത് ഞാൻ തന്നെ അമ്മയ്ക്കൊരു ഇത് കൊടുത്തതാണ്, ഒരു മോഡൽ കൊടുത്തു, അതേപോലെ തയ്ച്ചു തരാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മ എനിക്ക് തയ്ച്ച് തരുന്നതിന് ശേഷം എൻ്റെ കയ്യിൽ തന്നു എംബ്രോയ്ഡറി വർക്ക് ചെയ്യാൻ. ഞാനാണെങ്കിൽ പാവാടയുടെ സ്കേർട്ടിൻ്റെ കളറ് ബോർഡർ ഗോൾഡൻ കളർ ആയതുകൊണ്ട് ഗോൾഡൻ കളറ് ത്രെഡ് എടുത്തു. ത്രെഡ് എടുത്തിട്ട് അത് വെച്ച് ഫ്രഞ്ച് നോട്ടാണ് ചെയ്ത് കൊടുത്തത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഫ്രഞ്ച് not എങ്ങനെ ചെയ്യുന്നത് വൃത്തിയായിട്ട് കാണിച്ചൂടെ എന്ന്. സത്യമാണ്, ഞാനും ഈ വീഡിയോ എടുക്കുന്ന സമയത്താണ്, അതായത് എഡിറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയത്താണ് ഇത്രയും ബോറായിരുന്നു എൻ്റെ വീഡിയോ എന്ന് ഞാൻ അറിയുന്നത്. ഇപ്പം നിങ്ങൾ ചോദിക്കും ഒരു ഹൂപ്പ് സ്റ്റാൻഡെങ്കിലും യൂസ് ചെയ്തൂടെ അറ്റ്ലീസ്റ്റ് എന്ന് ചോദിക്കും. സത്യമാണ്, പക്ഷേ എനിക്ക് ഹൂപ്പ് സ്റ്റാൻഡിങ്ങിന്റെ, അതായത് സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ് ഇങ്ങനെ ഹൂപ്പ് സ്റ്റാൻഡിൽ ചെയ്യുന്നതിലും എളുപ്പം എനിക്ക് ഇങ്ങനെ കൈകൊണ്ട് ചെയ്യുന്നതാണ്, പെട്ടെന്ന് തീർക്കാൻ എനിക്ക് എളുപ്പം. അതുകൊണ്ടാണ് ഞാൻ കൈവച്ച് തന്നെ എടുത്തത്. പിന്നെ പെട്ടെന്ന് തീരുമല്ലോ എന്ന് വെച്ച് ചെയ്തതാണ്, പക്ഷെ പെട്ടെന്ന് തീർന്നില്ല, കുറേ സമയമെടുത്തു കൂട്ടുകാരെ. പിന്നീട് ഞാൻ ചെയ്തത് ഈ ഫ്രഞ്ച് നോട്ടെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് beads work ചെയ്യാമെന്നാണ് വെച്ചത്. അതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ വൈറ്റ് പേൾസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഫ്രഞ്ച് not ചെയ്തതിൻ്റെ ഇടയ്ക്കായിട്ട് കുറച്ച് വൈറ്റ് പേൾസ് കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. വൈറ്റ് പേൾസ് ആണെങ്കിൽ ഇതാണെങ്കിൽ ബീഡ്സ് ആണെങ്കിൽ പരസ്പരം ഒട്ടിയിരിക്കുമായിരുന്നു. അന്നേരം പിന്നെ അത് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണമായിരുന്നു എനിക്ക് ഇതെന്താ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അതുകൊണ്ട് അതിനും കുറച്ച് സമയമെടുത്തു. ഞാൻ പറഞ്ഞില്ലേ, ഹൂപ്പ് സ്റ്റാൻഡിനെ കാട്ടി എനിക്ക് എളുപ്പം ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നതായിരുന്നു. പിന്നെ പെട്ടെന്ന് തീരും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതെൻ്റെ തെറ്റായിരുന്നു എന്ന് പിന്നീട് തെളിയിച്ചു. പക്ഷേ ഞാനും അമ്മ ഇത് ഒറ്റ ദിവസം കൊണ്ടാണ് ചെയ്ത് തീർത്തത് കേട്ടോ. ആ നിങ്ങളെന്തിനാ വിചാരിക്കും വലിയ വർക്കൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന്. അത് ശരിയാ. എനിക്ക് പിന്നെ അവളുടെ ഈ ടോപ്പിൻ്റെ ബോഡി പോർഷനിലൊക്കെ കുറച്ച് ബീഡ്സ് കൂടി വെച്ച് കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അതൊന്നും നടന്നില്ല ഗെയ്സ്. ആകെ ചെയ്യാൻ പറ്റിയത് ആ നെക്ക് പോർഷൻ മാത്രമേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയുള്ളൂ. വൈറ്റ് പേൾസ് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കട്ട് ബീഡ്സ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കട്ട് ബീഡ്സ് കൊണ്ട് ഈ ത്രെഡ് വർക്കും ആ വൈറ്റ് പേൾസും കൂടാതെ കുറച്ച് കട്ട് ബീഡ്സ് കൂടി ഞാൻ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കട്ട് ബീഡ്സ് വെച്ചാണ് അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയും എനിക്ക് നിർഭാഗ്യവശാൽ എടുക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഞാൻ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കുന്നത്. എന്തായാലും അവൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ചേച്ചിയുടെ മോള് വന്ന് ഇട്ട് നോക്കി, അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട പാടെ അവൾ പിന്നീട് എനിക്ക് തന്നില്ല ഗൈസ് ചെയ്യാൻ. അവൾ എന്നോട് പറഞ്ഞു എനിക്ക് മതിയെന്ന്. അതുകൊണ്ട് ഞാൻ പിന്നൊന്നും ചെയ്തില്ല. അവൾ പോവാൻ നിന്നതുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് കൊടുത്തു വിടുകയാണ് ചെയ്തത്. അതുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല. പിന്നീട് ബാക്ക് സൈഡിലൊരു ബട്ടർഫ്ലൈ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് കുറച്ച് ബീഡ്സ് വെച്ച് കൊടുത്തു. അത് പക്ഷേ ഈ വീഡിയോയിലില്ല.
അപ്പം നമുക്ക് ഇതിൻ്റെ ഫൈനൽ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ വീഡിയോ. ബാക്ക് സൈഡ്, പക്ഷെ ബാക്ക് സൈഡിലെ ബീഡ്സ് കാണാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തെറ്റുകളുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്, ടേക്ക് കെയർ.